A D G P M R Ajith കുമാറിന് നേരെയുള്ള പ്രതിഷേധം കടുപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. ആ, പ്രകടനമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ഓഫീസിലേക്കാണ്, എം ആർ അജിത് കുമാറിന്റെ ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഉമേഷ് ബാലകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നു. ഉമേഷ്, എ ഡി ജി പിക്കെതിരെ തെരുവിൽ പ്രതിഷേധം ആ, തുടങ്ങുകയാണോ youth Congress?
Audio M R H ഔദ്യോഗിക വസതി സ്ഥിതി ചെയ്യുന്ന ആ, ആ, പോലീസ് ക്യാമ്പിന് സമീപത്തേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് മാർച്ചിന് നേരെ ഇപ്പോൾ ആ, പോലീസ് ആ, ജലപീരങ്കി പ്രയോഗിച്ചു. എന്തായാലും പ്രതിഷേധം ശക്തമാക്കി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ, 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 വൈകിട്ട് ഏകദേശം അഞ്ചു മണിയോടുകൂടി മാർച്ച് നടത്തുമെന്നാണ് അറിയിച്ചത്. എന്തായാലും കൃത്യസമയത്ത് തന്നെ മാർച്ചുമായി യൂത്ത് കോൺഗ്രസ്സുകാരെത്തി. ആ ഒരു ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും അതോടൊപ്പം ആ, കാട്ടുകള്ളനായ എം ആർ അജിത് കുമാർ രാജിവെക്കണമെന്നുള്ള മുദ്രാവാക്യവും വിളിച്ചുകൊണ്ടാണ് മാർച്ച്. ഒരു തവണയാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചത്. എന്തായാലും മാർച്ച് റോഡിൽ തന്നെ പോലീസ് ബാരിക്കേഡുകൾ നിരത്തി തടഞ്ഞിട്ടുണ്ട്. ബാരിക്കേഡുകൾ തകർത്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ചപ്പോഴാണ് ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോൾ രണ്ടാം തവണ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. രണ്ടാം തവണ വീണ്ടും വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം തന്നെ എം ആർ അജിത് കുമാറിനെതിരെ നടത്തുന്നു. ശക്തമായ പ്രതിഷേധം. അവർ ആ രണ്ടാം തവണയും ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിന്മാറാതെ ശക്തമായി തന്നെ നിൽക്കുന്നു. എം ആർ അജിത് കുമാറിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ വ- ഓഫീസിലേക്ക് ആ, നം- ഓഫീസിലേക്കുള്ള മാർച്ച് നടത്തിയതായാലും മാർച്ച് ശക്തമായി മുന്നോട്ട് പോവുകയാണ്. നിലവിൽ പോലീസ് മാർച്ച് തടഞ്ഞിട്ടുണ്ടെങ്കിലും ആ ആ, പ്രതിഷേധം ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് sujaya.
ഓക്കെ, ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നു, ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.